നമസ്കാരം. arunachal pradesh 3 മലയാളികളുടെ മരണത്തിൽ സാത്താൻ സേവയിലേക്കും ദുർമന്ത്രവാദത്തിലേക്കും അന്വേഷണം നീളില്ല എന്ന സൂചനകൾ. ഇവരെ സ്വാധീനിച്ച ബാഹ്യ ഘടകങ്ങളൊന്നും ഇല്ലെന്നാണ് പോലീസിന്റെ നിഗമനം. കേഡൽ ജിൻസൺ രാജ് കേസ് പോലെ തന്നെ അതീന്ദ്രിയത്തിന്റെ അജ്ഞാത വഴികളിലേക്ക് പോകാൻ കേരള പോലീസിന് തീരെ താൽപ്പര്യവുമില്ല. ഇതോടെ അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് ജീവനെടുക്കുന്ന സംഘത്തിന് സുഖവാസം തുടരാം. പുനർജന്മത്തിൽ വിശ്വസിച്ച് arunachal pradesh ജീവനൊടുക്കിയ നവീൻ തോമസ് 8 വർഷത്തിലധികമായി മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നതിന്റെ തെളിവാണ് പോലീസിന് ലഭിച്ചത്. arunachal pradesh hotel മുറിയിലാണ് നവീനെയും ഭാര്യ ദേവിയെയും സുഹൃത്ത് ആര്യയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ നാലാമതൊരാൾക്ക് പങ്കില്ല എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ഫലത്തിൽ അന്വേഷണം ഇവിടെ തീരും. ആരാണ് ഇവരെ അന്ധവിശ്വാസത്തിന് അടിമകളാക്കിയത് എന്നത് നിർണായകമായ കാര്യമാണ്. എന്നാൽ അതിലേക്ക് തൽക്കാലം അന്വേഷണം പോകില്ല എന്നാണ് സൂചന. സാത്താൻ സേവയും മറ്റും നടത്തുന്ന VVIPകൾക്കെല്ലാം ആശ്വാസമാകും ഈ കേസന്വേഷണം ഇവിടെ അവസാനിക്കുന്നത്. മരിച്ച നവീൻ വിശ്വാസത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഭാര്യ ദേവിയുമായി പങ്കുവച്ചിരുന്നു. നവീനും ദേവിയും ഇന്റർനെറ്റിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ശേഖരിച്ചിരുന്നു. പിന്നീടാണ് ആര്യ ഇരുവരുടെയും വിശ്വാസങ്ങളുടെ ഭാഗമാകുന്നത്. ആര്യയ്ക്കും വ്യത്യസ്ത രീതിയിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. ഡോൺ ബോസ്കോ എന്ന പേരിൽ മെയിൽ സന്ദേശങ്ങൾ അയച്ചത് ഒരു വനിതയാണെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചനയെന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. ആര്യയാണ് ഇത് അയച്ചത് എന്ന തരത്തിലും ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. മൂന്ന് പേരുടെയും ചാറ്റുകളും മെയിലുകളും പരിശോധിക്കുകയാണെന്നും ഉടൻ തന്നെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ വ്യക്തമാകുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. നാളെയോ മറ്റന്നാളോ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണും. ആരുടെയും പ്രേരണയാലല്ല, സ്വന്തം വിശ്വാസമനുസരിച്ചാണ് മൂന്ന് പേരും മരിക്കാൻ തീരുമാനിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മരിക്കുന്നതിന് മുൻപ് മൂന്നുപേരും സന്തോഷത്തിലായിരുന്നു എന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ആത്മഹത്യാക്കുറിപ്പിൽ മൂന്നുപേരുടെയും പേരെഴുതി ഒപ്പിടുകയും ചെയ്തിരുന്നു. കൈയക്ഷരം മൂന്ന് പേരുടേതുമാണ് എന്ന് ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായി. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ആത്മഹത്യയാണെങ്കിൽ തുടരന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് പോലീസ് എത്തിയതായും സൂചനയുണ്ട്. അതിനിടെ തിരുവനന്തപുരത്തെ സാത്താൻ സേവക്കാരെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇത്തരം സംഘങ്ങൾ ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തി നിരീക്ഷിക്കാനാണ് തീരുമാനം. അരുണാചലിലെ ഹോട്ടൽ മുറിയിലാണ് നവീൻ, ദേവി, ആര്യ എന്നിവരെ ഞരമ്പ് മുറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദേവിയുടെയും ആര്യയുടെയും ഞരമ്പുകൾ മുറിച്ചത് ബലപ്രയോഗത്തിലൂടെ അല്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രണ്ടുപേരും ജീവനെടുക്കാൻ തയ്യാറായിരുന്നു എന്നും ഇതിൽ നിന്ന് മനസ്സിലാകുന്നുവെന്നും പോലീസ് പറയുന്നു. രണ്ടുപേരുടെയും ഞരമ്പ് മുറിച്ച ശേഷമാണ് നവീൻ സ്വയം ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കിയത് എന്നും അന്വേഷണ സംഘം പറയുന്നു. വൈകാതെ പ്രളയം വരും, ഈ ഭൂമി നശിക്കും, അതിനു മുൻപ് ഹിമാലയത്തിലേക്ക് അഭയം തേടണം, അല്ലെങ്കിൽ സ്വയം ജീവനൊടുക്കി മറ്റൊരു ഗ്രഹത്തിൽ അഭയം തേടണം എന്നായിരുന്നു നവീനും ഭാര്യ ദേവിയും സുഹൃത്തായ ആര്യയും വിശ്വസിച്ചിരുന്നത്. അന്ധവിശ്വാസങ്ങൾ ഈ രണ്ടു പേരിലേക്കും പകർന്നത് ആയുർവേദ ഡോക്ടർ കൂടിയായ നവീനാണ്. ഡോക്ടർമാരായ രണ്ട് സുഹൃത്തുക്കളെയും ഒരു വൈദികനെയും ഈ ആശയത്തിലേക്ക് സ്വാധീനിക്കാൻ നവീൻ ശ്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇയാളുടെ സുഹൃത്തായ വൈദികൻ ഈ ആശയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നവീൻ ആ സൗഹൃദം ഉപേക്ഷിച്ച് അന്ധവിശ്വാസങ്ങളുമായി മുന്നോട്ട് പോയി. കരാട്ടെ ക്ലാസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരു അഭിഭാഷകനോടാണ് ആര്യ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിച്ചത്. അന്ധവിശ്വാസ സന്ദേശങ്ങൾ പലർക്കും അയച്ചു നൽകിയത് ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ IDയിൽ നിന്നാണ്. ആര്യയാണ് ഈ ഇമെയിൽ IDക്ക് പിന്നിൽ എന്നും പോലീസ് പറയുന്നു. അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ആര്യ നിരന്തരമായി ഇന്റർനെറ്റിൽ അന്വേഷിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്.